നാം എല്ലാവരും പെട്ടെന്ന് അഭിപ്രായം പറയുന്നവരാണ്. എന്ന് വെച്ചാൽ നാം മറ്റുള്ളവരെ പെട്ടെന്ന് വിധിക്കുന്ന ഒരു സ്വഭാവം എനിക്കും നിങ്ങൾക്കുമൊക്കെ പലപ്പോഴും ഉണ്ടായിട്ടുണ്ട്. മറ്റുള്ളവരെ കുറിച്ച് പെട്ടെന്ന് ഒരു വിധി എഴുത്ത് മനുഷ്യരായ നമുക്കൊക്കെ സംഭവിക്കുന്ന ഒരു കാര്യം. ഒരിക്കൽ ഒരു ട്രെയിൻ യാത്രയിൽ ഒരു മനുഷ്യന് സംഭവിച്ച ഒരു അനുഭവം ഞാൻ നിങ്ങളോട് ഷെയർ ചെയ്യാൻ ആഗ്രഹിക്കുന്നു. ആ മനുഷ്യൻ തൻ്റെ 2 വയസ്സും 5 വയസ്സും പ്രായമുള്ള 2 കുട്ടികളുമായിട്ട് താൻ ട്രെയിനിലേക്ക് കയറുവാനായിട്ട് ഇടവന്നു. തനിക്കൊരു ചെറിയ യാത്ര, ദീർഘദൂര യാത്രയല്ല, 1 മണിക്കൂറിൽ താഴെയുള്ള ഒരു യാത്ര ചെയ്യുവാനായിട്ട് അദ്ദേഹം ട്രെയിനിലേക്ക് കയറി. ട്രെയിനിൽ മറ്റ് യാത്രക്കാരുണ്ട്. കമ്പാർട്ട്മെന്റിൽ ഏതാണ്ട് എല്ലാ സീറ്റിലും യാത്രക്കാരുണ്ട്. ട്രെയിൻ വിട്ടു. അദ്ദേഹം തൻ്റെ കുഞ്ഞുങ്ങളെ കാര്യമായിട്ട് ശ്രദ്ധിക്കുന്നില്ല, അടുത്തിരിക്കുന്നുണ്ടായിരുന്നു. പക്ഷെ ആ കുട്ടികൾ, നമുക്കറിയാമല്ലോ, 2 വയസ്സും 3 വയസ്സും 4 വയസ്സും 5 വയസ്സൊക്കെയുള്ള കുട്ടികൾ അവർ ഭയങ്കര കുസൃതികളായിരിക്കും. നമ്മൾ പറയുന്ന പോലെ ഭയങ്കര കുറുമ്പന്മാരായിരിക്കും. അപ്പൊ ആ കുട്ടികള് അവര് കളിക്കുവാൻ തുടങ്ങി, അവര് പാട്ട് പാടുവാൻ തുടങ്ങി, അവർ ഒച്ച വയ്ക്കുവാൻ തുടങ്ങി. അദ്ദേഹം അതൊന്നും ശ്രദ്ധിക്കുന്നില്ല. പക്ഷെ മറ്റ് യാത്രക്കാര് അവരൊക്കെ ശ്രദ്ധിച്ചുകൊണ്ടിരിക്കുകയാണ്. എന്നാൽ കുട്ടികൾ കുറച്ചു നേരം കഴിഞ്ഞപ്പോൾ അവരുടെ ഒച്ചയും പാട്ടും കളിയും ചിരിയും ഒക്കെ വർദ്ധിച്ചു കഴിഞ്ഞപ്പോൾ അതിൽ 1-2 പേർക്ക് ആ സിറ്റുവേഷൻ ഒരു ഇറിറ്റേഷൻ ഉളവാക്കുവാനായിട്ട് വന്നു. അവര് പിറുപിറുക്കുവാനായിട്ട് വന്നു. നമ്മുടെ നാടൻ ഭാഷയിൽ പറഞ്ഞാൽ പിറുപിറുക്കുവാനായിട്ട് വന്നു. അതിലൊരാള്, ഒരു യാത്രക്കാരൻ, തൻ്റെ തൊട്ടടുത്തിരുന്ന മറ്റൊരു യാത്രക്കാരനോട് പറയുവാനിട വന്നു, അയാൾ എന്ത് മനുഷ്യനാണ്, ആ കുട്ടികൾ ഇത്രയ്ക്ക് ശബ്ദം വെച്ചിട്ട് ആ മനുഷ്യൻ ശ്രദ്ധിക്കുന്നില്ല. ഇങ്ങനെയാണോ കുട്ടികളെ വളർത്തുന്നത്? ഇങ്ങനെയാണോ പാരന്റിങ്? നമ്മുടെ ഭാഷയിൽ പറഞ്ഞാൽ ഇങ്ങനെയാണോ പാരന്റിങ്? ആ യാത്രക്കാരൻ മറ്റേ ആളോട് പറഞ്ഞപ്പോൾ അദ്ദേഹത്തിനും അതല്പം നെഗറ്റീവായിട്ട് തോന്നുവാനായിട്ടിട വന്നു. ശരിയല്ലേ, ഇത്ര ശബ്ദമുയർത്തി ഈ കുട്ടികളിങ്ങനെ കളിക്കുന്നതും ഈ കുട്ടികൾ ഉച്ചത്തിൽ പാട്ടുകൾ പാടുന്നതും അല്ലെങ്കിൽ അവർ തമാശ പറയുന്നതും, ശബ്ദം കോലാഹലം, നമ്മൾ പറയുന്നത് പോലെ ശബ്ദ കോലാഹലം, അത് മറ്റുള്ളവർക്ക് ശല്യം ഒരു പരിധിവരെ നമുക്കൊക്കെ ഉണ്ടാകാറുണ്ട്. കുട്ടികള് അധികമായിട്ട് ഒച്ച വെച്ച് കഴിഞ്ഞാലും അല്ലെങ്കിൽ കുട്ടികൾ അധികം ഉച്ചത്തിൽ പാട്ട് പാടിയാലും അല്ലെങ്കിൽ അവർ കളിക്കുമ്പോഴൊക്കെ നമ്മളും പറയാറുണ്ട് നമ്മളൊക്കെ. പക്ഷെ അത് ആ കുഞ്ഞുങ്ങളുടെ ആ ഒരു മനസ്സ്, അല്ലെങ്കിൽ കുഞ്ഞുങ്ങൾക്ക് അവർ കളിക്കുന്ന ആ ഒരു അവരുടെ പ്രായമോ അതൊക്കെ മനസ്സിലാക്കിയിട്ട് നമുക്കത് അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റാത്തത് കൊണ്ടാണ് പലപ്പോഴും. ഇവിടെ സംഭവിച്ചത് ആ മനുഷ്യനെ കുറ്റം വിധിക്കുകയാണ്. ആ മനുഷ്യൻ തൻ്റെ മക്കളോട് അടങ്ങിയിരിക്കാൻ പറയുന്നില്ല, മറ്റുള്ളവർക്ക് അത് ബുദ്ധിമുട്ടാകും, അതുകൊണ്ട് നിങ്ങൾ അടങ്ങിയിരിക്കുക എന്ന് ആ മനുഷ്യൻ പറയുന്നില്ല. ആ മനുഷ്യന്റെ കുറ്റം ആണ് കണ്ടെത്തുന്നത്. അപ്പൊ അങ്ങനെ യാത്രക്കാരിൽ ചിലര് അങ്ങനെ നെഗറ്റീവായിട്ടുള്ള ഒരു അഭിപ്രായം രഹസ്യമായിട്ട് പറഞ്ഞ് അതങ്ങ് ആ കമ്പാർട്ട്മെന്റിൽ എല്ലായിടത്തും അങ്ങ് പരന്നു. അപ്പൊ എല്ലാവർക്കും ആ നെഗറ്റീവ് ചിന്തകള് അവരുടെ ഉള്ളിലേക്ക് കടന്നു വരുവാനിട വന്നു. അതിലൊരു യാത്രക്കാരൻ എഴുന്നേറ്റ് നിന്നിട്ട് ആ മനുഷ്യനോട് വളരെ ദേഷ്യത്തിൽ ഇടപെടുവാൻ തുടങ്ങി. എത്ര അധികം സമയമായി നിങ്ങളുടെ കുട്ടികൾ ഈ കമ്പാർട്ട്മെന്റിൽ ഇതുപോലെ ഉച്ചത്തിൽ പാട്ടുപാടുകയും മറ്റുള്ളവർക്ക് ശല്യം ഉണ്ടാക്കുന്ന രീതിയിൽ ബഹളം വെക്കുകയൊക്കെ ചെയ്യുന്നു. നിങ്ങൾ എന്തുകൊണ്ട് ഈ കുഞ്ഞുങ്ങളെ നിയന്ത്രിക്കുന്നില്ല? ഇങ്ങനെയാണോ മക്കളെ വളർത്തുന്നത്? ഞങ്ങളും മക്കളെ വളർത്തുന്നവരാണ്. മറ്റുള്ളവരുടെ മുമ്പിൽ പൊതുസമൂഹത്തിൽ മക്കൾ എങ്ങനെ പെരുമാറണമെന്നൊന്നും നിങ്ങൾ എന്തുകൊണ്ട് കുഞ്ഞുങ്ങളെ പഠിപ്പിക്കുന്നില്ല? ആ മനുഷ്യൻ വല്ലാതെ ഭാരപ്പെടുവാനായിട്ടിട വന്നു, പ്രയാസപ്പെടുവാനായിട്ടിട വന്നു. അദ്ദേഹം സോറി പറഞ്ഞു, എന്നോട് ക്ഷമിക്കണം, തെറ്റുപറ്റിപ്പോയി എന്നുള്ള രീതിയിൽ അദ്ദേഹം ക്ഷമാപണം നടത്തുവാനായിട്ടിട വന്നു. അദ്ദേഹം തൻ്റെ കുഞ്ഞുങ്ങളെ ചേർത്ത് പിടിച്ച് അരികത്തിരുത്തി അവരെ അവരുടെ കളിയിൽ നിന്നും അവരുടെ ചിരിയിൽ നിന്നും അവരുടെ ആ ബഹളത്തിൽ നിന്നുമൊക്കെ മാറ്റുവാനായിട്ടിട വന്നു. എന്നാൽ ഇതെല്ലാം കണ്ടുകൊണ്ട് ഒരു വൃദ്ധനായ മനുഷ്യൻ ആ കമ്പാർട്ട്മെന്റിന്റെ ഒരു കോണിൽ ഇരിക്കുന്നുണ്ടായിരുന്നു. അദ്ദേഹം എഴുന്നേറ്റ് ഈ മനുഷ്യന്റെ അരികിലേക്ക് വന്നിട്ട് അദ്ദേഹത്തിന്റെ തോളിൽ കൈവച്ചിട്ട് അദ്ദേഹത്തോട് ചോദിച്ചു, എന്താണ് നിങ്ങളുടെ പ്രശ്നം? നിങ്ങളുടെ കുഞ്ഞുങ്ങൾ കളിക്കുമ്പോഴും ചിരിക്കുമ്പോഴും നിങ്ങൾക്കത് കാണുവാനോ നിങ്ങൾക്കതിൽ സന്തോഷിക്കുവാനോ കഴിയാതെ നിങ്ങൾ മറ്റെന്തോ ചിന്തിക്കുന്നതായിട്ട് ആലോചിക്കുന്നതായിട്ട് എനിക്ക് തോന്നുന്നു. എന്താണ് നിങ്ങളുടെ പ്രശ്നം എന്ന് ചോദിക്കുവാനായിട്ട് ഇടവന്നു. അപ്പോഴാണ് ആ മനുഷ്യൻ ഹൃദയം തകർന്ന് ഒന്ന് കരയുവാനായിട്ടിട വന്നു. ആ വൃദ്ധനായ മനുഷ്യന്റെ തോളിലേക്ക് കൈകൾ വെച്ചിട്ട് ആ മനുഷ്യൻ പറഞ്ഞു, ഞാൻ കുഞ്ഞുങ്ങളുമായി യാത്ര ചെയ്യുന്നത് ഒരു മണിക്കൂർ കഴിഞ്ഞ് ഞാൻ ട്രെയിൻ ഇറങ്ങുവാനിട വരും. ഞാനൊരു ഹോസ്പിറ്റലിലേക്കാണ് പോകുന്നത്. അവിടെ എൻ്റെ ഭാര്യ മരണപ്പെട്ടിരിക്കുകയാണ്. ഈ കുഞ്ഞുങ്ങളുടെ അമ്മ മരണപ്പെട്ടിരിക്കുകയാണ്. പക്ഷെ ഈ കുഞ്ഞുങ്ങൾക്ക് ആ വാർത്ത അറിയില്ല. ഞാൻ കുഞ്ഞുങ്ങളോട് ഇത് പറഞ്ഞിട്ടില്ല, ഷെയർ ചെയ്തിട്ടില്ല. ഞാനിങ്ങനെ ആലോചിക്കുകയായിരുന്നു, ചിന്തിക്കുകയായിരുന്നു, ഞാൻ എങ്ങനെ കുഞ്ഞുങ്ങളെ ഈ ഇത്ര സന്തോഷത്തോടെ ഇത്ര ഉല്ലാസത്തോടെ ഇരിക്കുന്ന കുഞ്ഞുങ്ങളെ എങ്ങനെയാണ് അവിടെ ചെല്ലുമ്പോൾ മാനേജ് ചെയ്യുക, എങ്ങനെയാണ് ആ അവസ്ഥകളെ ഒന്ന് മാനേജ് ചെയ്യുക, ഫേസ് ചെയ്യുക എന്ന് ഞാൻ ചിന്തിക്കുകയായിരുന്നു. ഈ മനുഷ്യൻ ഈ കാര്യം പറഞ്ഞു കഴിഞ്ഞപ്പോൾ ഈ കമ്പാർട്ട്മെന്റിലുണ്ടായിരുന്ന മറ്റുള്ളവരത് കേട്ടു.
അവർക്കെല്ലാവർക്കും വളരെ വിഷമം തോന്നി. അവർ ഓരോരുത്തരായിട്ട് അവർ പറയുവാൻ തുടങ്ങി, അയ്യോ ഇത്രയ്ക്ക് കഷ്ടത്തിലായിരുന്നു ഈ മനുഷ്യൻ, ഇത്ര വേദന ഈ മനുഷ്യന്റെ ഹൃദയത്തിലുണ്ടായിരുന്നു, ഇത്ര കണ്ണുനീര് ഈ മനുഷ്യന്റെ ഹൃദയത്തിലുണ്ടായിരുന്നു, ഇത്ര തകർച്ച ഈ മനുഷ്യന്റെ ഹൃദയത്തിലുണ്ടായിരുന്നു. നമ്മൾ ഈ മനുഷ്യനെ കുറിച്ച് എന്തൊക്കെയാണ് പറഞ്ഞത്? അയ്യോ തെറ്റിപ്പോയി. ആ ഒന്നാമത്തെ മനുഷ്യൻ, ആദ്യം ഈ അഭിപ്രായം പറഞ്ഞ മനുഷ്യൻ, അദ്ദേഹത്തിന് വളരെ പ്രയാസം തോന്നി. അദ്ദേഹം എഴുന്നേറ്റ് ഈ മനുഷ്യനോട് ക്ഷമാപണം നടത്തുവാനായിട്ട് ഇടവന്നു. പ്രിയമുള്ളവരെ, നമ്മൾ മറ്റുള്ളവരുടെ ഹൃദയമറിയാതെയാണ് പലപ്പോഴും ഇടപെടുന്നത്. നമ്മൾ പലപ്പോഴും വിധി പറയും, വിധി എഴുതുകയാണ് നമ്മൾ. ആ വ്യക്തി എന്നോട് മിണ്ടിയില്ല, ആ വ്യക്തി എന്നെ കണ്ടിട്ടൊന്നും മൈൻഡ് ചെയ്തില്ല, എനിക്കൊരു ഷെയ്ക്ക് ഹാൻഡ് തന്നില്ല, എന്നെ നോക്കി ചിരിച്ചില്ല, ഞാൻ ചിരിച്ചിട്ടും എന്നെ നോക്കി ചിരിച്ചില്ല. പലപ്പോഴൊക്കെ നമ്മൾ ഈ അവസ്ഥയിലൂടെ കടന്നു പോയിട്ടില്ലേ? നമ്മൾ വിധി എഴുതിയ പലരും നമ്മൾ പുറമേ നിന്ന് കാണുന്നത് പോലെ അല്ലായിരുന്നു. മനുഷ്യരെല്ലാവരും ഒരുപാട് ഒരുപാട് വേദനകൾ ഹൃദയത്തിൽ വച്ചിട്ടാണ് ഈ ജീവിതം നയിക്കുന്നത്. പല പ്രശ്നങ്ങൾ പലരുടെയും ജീവിതത്തിലുണ്ട്. പക്ഷെ നമുക്ക് പുറമേ നിന്ന് നോക്കുമ്പോൾ നമുക്കിതൊന്നും മനസ്സിലാകില്ല. അവർ ചിരിക്കുന്നുണ്ട്, അവരിടപെടുന്നുണ്ട്, അവർ മറ്റുള്ളവരോട് സംസാരിക്കുന്നുണ്ട്, അവർ അവരുടേതായ ജീവിതചര്യകളൊക്കെ ചെയ്യുന്നുണ്ട്. പക്ഷേ അവരുടെ ഹൃദയത്തിന്റെ ആഴത്തിൽ ആരോടും പറയുവാൻ കഴിയാത്ത വേദനകളുമായിട്ടായിരിക്കും. അതുകൊണ്ട് ഇന്ന് ഈ സന്ദേശം കേൾക്കുന്ന ആരെങ്കിലും നമ്മൾ മറ്റുള്ളവർ വിധിച്ചിട്ടുണ്ടോ കാര്യമറിയാതെ? മറ്റുള്ളവരോട് നാം അവരുടെ ഹൃദയത്തിന്റെ പ്രശ്നങ്ങൾ അറിയാതെ അവരോട് നീരസം കാണിച്ചിരിക്കുന്നു. ഒരു മാറ്റം സംഭവിക്കുവാനായിട്ട് ഇന്നിടവരും. മറ്റുള്ളവർ നമ്മെക്കുറിച്ച് നമ്മുടെ ഹൃദയം അറിയാതെ, നമ്മുടെ ഹൃദയത്തിലെ വേദന അറിയാതെ, നമ്മുടെ അവസ്ഥകൾ അറിയാതെ, ഉള്ള അവസ്ഥകൾ അറിയാതെ നമ്മെ വേദനിപ്പിച്ചിട്ടുണ്ടോ? ആ മുറിവുകൾ നമ്മുടെ ഹൃദയത്തിൽ നിന്ന് മാറേണ്ടത് ആവശ്യമാണ്. നമ്മൾ പുറമേ നിന്ന് മറ്റുള്ള മനുഷ്യരെ കാണുന്നത് പോലെയല്ല മനുഷ്യന്റെ യഥാർത്ഥ ഹൃദയത്തിലെ അവസ്ഥ. ആരോടും പറയുവാൻ കഴിയാത്ത വേദനകൾ ഹൃദയത്തിൽ പേറിക്കൊണ്ട് ആരെങ്കിലും ഈ സന്ദേശം കേൾക്കുന്നുണ്ടെങ്കിൽ ഞാൻ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുവാനായിട്ട് ആഗ്രഹിക്കുന്നു. നമുക്കൊരു തീരുമാനം, അതിനു മുന്നേ നമുക്കൊരു തീരുമാനമെടുക്കാം. എൻ്റെ വാക്കുകൊണ്ട് ഞാൻ ആരെയും വേദനിപ്പിക്കുകയില്ല. അത് നമുക്ക് സ്വയമായിട്ട് അങ്ങനെ പ്രവർത്തിക്കുവാൻ കഴിയുകയില്ല. നമുക്ക് ആഗ്രഹമുണ്ട് ആരെയും വേദനിപ്പിക്കരുത്, ആരോടും വാക്കുകൊണ്ട് പോലും ആരെയും ദ്രോഹിക്കരുതെന്നൊക്കെ നമുക്ക് ആഗ്രഹമുണ്ട്. പക്ഷെ പലപ്പോഴും നമുക്ക് കഴിയുന്നില്ല. എന്നാൽ നമുക്ക് കഴിയാത്ത കാര്യങ്ങൾ ദൈവത്താൽ സാധിക്കും. നമ്മൾ വാക്കുകളെ നിയന്ത്രിക്കേണ്ടത് വളരെ അത്യാവശ്യമാണ്. ബൈബിളിൽ ഒരു വാക്യമുണ്ട്, നാവ് ഒരു തീ തന്നെയാണ്.
തീ എന്ന് പറയുന്നത് ചെറിയൊരു തീപ്പൊരി വലിയ കാടിനെ കത്തിക്കുവാനായിട്ട് സാധിക്കുന്നതാണ്. അതുകൊണ്ട് നമ്മുടെ നാവ് ചിലപ്പോഴൊക്കെ തീപ്പൊരിയായിട്ട് അത് വലിയ തീയായി ആളിപ്പടരുന്ന രീതിയിൽ നമ്മുടെ നാവ് പ്രവർത്തിക്കുവാനായിട്ട് സാധ്യതയുണ്ട്. നമ്മുടെ നാവിനെ നിയന്ത്രിക്കേണ്ടത് വളരെ അത്യാവശ്യമാണ്. ഈ സന്ദേശം കേൾക്കുന്ന എല്ലാവർക്കും വേണ്ടി ഒരു നിമിഷം പ്രാർത്ഥിക്കുവാനായിട്ട് ആഗ്രഹിക്കുന്നു. സ്വർഗീയ പിതാവേ, ഞങ്ങളുടെ നാവുകൾ കൺട്രോൾ ചെയ്യുവാനായിട്ട്, ഞങ്ങളുടെ വാക്കുകൾ കൺട്രോൾ ചെയ്യുവാനായിട്ട് ദൈവത്തിൻ്റെ വലിയ ഒരു കൃപ ഞങ്ങൾക്ക് നൽകണമേ. ഞങ്ങൾ പലപ്പോഴും ആഗ്രഹിച്ചിട്ട്, ഞങ്ങൾ പലപ്പോഴും പ്രാർത്ഥിച്ചിട്ട് പോലും ഞങ്ങൾക്ക് ഇതുവരെ ഞങ്ങളുടെ നാവുകളെ വേണ്ട വിധത്തിൽ കൺട്രോൾ ചെയ്യുവാനായിട്ട് കഴിഞ്ഞിട്ടില്ല. ഇന്ന് പകൽ സ്വർഗത്തിലെ പ്രത്യേകമായിട്ടുള്ള ഒരു കൃപ ഈ നിമിഷം ഞങ്ങൾക്കെല്ലാവർക്കും അങ്ങ് പകരുമാറാകണം. നാവിനെ നിയന്ത്രിക്കുവാനായി ഞങ്ങളുടെ വാക്കുകൾ മറ്റാർക്കും ഒരു കണ്ണുനീരുണ്ടാക്കാതെ, ഒരു പ്രയാസമുണ്ടാക്കാതെ, ദോഷവും ചെയ്യാതെ ഞങ്ങളുടെ വാക്കുകളെ കൺട്രോൾ ചെയ്യുവാനായിട്ട് ദൈവമേ നീ ഞങ്ങളെ സഹായിക്കണമേ. ഈ സന്ദേശം കാണുന്ന എല്ലാവരെയും യേശു ക്രിസ്തുവിന്റെ നാമത്തിൽ അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു. ജീസസ്.